വ്യത്യാസമായിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്. അപ്പം ഞങ്ങൾ ആദ്യമായിട്ട് ഒരു ക്രീം തേക്കുകയാണ്, ഫെയർ ആൻഡ് ലവ്ലിയാണ് തേക്കുന്നത്. ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, ഏത് ക്രീം കിട്ടിയാലും അത് വാരി തേക്കും, അങ്ങനെയാണ്. എന്നാ ചെയ്യാനാണ്, അതെല്ലാം വാരി പൊത്തുന്നുണ്ട്. പിന്നെ അടുത്തത് ആ അബിയാണ്. അബി പൗഡറൊക്കെ ഇട്ട് പൗഡറാന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ക്രീമൊന്നും ഇടുന്നില്ല, വെറും പട്ടിഷമാണ്, ഇടയ്ക്കിടും. എന്നിട്ട് പൗഡറൊക്കെ എടുത്ത് കാണിക്കുകയാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ ഫ്രെയിമിൽ വന്നു പോകും, ഒരു രസം. ആ ഞാനും കുറച്ച് പൗഡർ ഇട്ട്, ഇനി അതിൻ്റെ ഒരു കുറവും വേണ്ട. ആ കൊള്ളാം കൊള്ളാം. ഇനി അതും പതപ്പിച്ച് വെക്കുകയാണ്. ആ അതിൻ്റെ ഇടയിൽ തോണ്ടിയില്ലെങ്കിൽ അവൾക്കൊരു സമാധാനമില്ല. പിന്നെ ഡാസ്ലർ, അതാണല്ലോ മെയിൻ. ഡാസ്ലർ ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ട കുട്ടികൾക്കൊക്കെ ഇതേ അഫോർഡബിൾ ആവുള്ളൂ. അതുകൊണ്ട് ഞങ്ങളിങ്ങനെയൊക്കെയാണ് ഡാസ്ലറിൻ്റെയാണ് യൂസ് യൂസ് ചെയ്യുന്നത്. ഞങ്ങൾക്കിഷ്ടമാണ്, ഞങ്ങൾക്ക് ഈ ഷെയ്ഡ്സ് എല്ലാം ഇഷ്ടമാണ്. അപ്പം ഞങ്ങളതാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ആ പിന്നെ അബിയും ഇട്ടു, അബി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കൊള്ളാം കൊള്ളാം കൊള്ളാം, സൂപ്പർ. ഇനി പൊട്ട് വയ്ക്കണം. ആ പൊട്ടുകുത്തടി പുടവ ചുറ്റടി, സൂപ്പർ സൂപ്പർ. ആ ഇനി കണ്ണെഴുത്തലാണ് ഒരു ടാസ്ക്. ഒരു വാലൊക്കെ ഇട്ടില്ല ഒരു സമാധാനമില്ല.
അപ്പം അപ്പുറത്തെ കണ്ണും കൂടി എഴുതിയില്ലെങ്കിൽ ഒരു സുഖമില്ലല്ലോ, രണ്ടും എങ്കോണിച്ചിരിക്കും അങ്ങനെയോട്ട് ഇങ്ങോട്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പം ഇതൊക്കെ എഴുതി ഇനി കുറച്ച് കണ്ണുകൊണ്ടൊക്കെ പട്ടിച്ച് കിടക്കും. പിന്നെ ആ ഇതാണ് മെയിൻ പുള്ളി, കണ്ണ് എഴുതുകയാണ്, എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു ഫുൾ വീഡിയോ എടുക്കാനുള്ള ഒരു എപ്പിസോഡുണ്ട് ഈ കണ്ണെഴുത്ത് തന്നെ. ആ കൊള്ളാം, അഡ്ജസ്റ്റ് ആക്കാം. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവൾ എന്നെ വെട്ടി വെക്കും. ആ കൊള്ളാം കേട്ടോ, കൊള്ളാം. ഇനി അടുത്തത് പൊട്ട് വയ്ക്കുകയാണ്. കണ്ണൊക്കെ നേരത്തെ എഴുതി വെച്ചു. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye bye.